അതിൽ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം ഒരു കൂട്ടായ്മ ഉണ്ടാക്കി തരുന്നത് അദ്ദേഹമാണ്. ഈ കാണുന്നവരൊന്നും അല്ല. അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഇവിടെ ആളായേനെ. മനസ്സിലായോ? ഒത്തിരി ആയിരക്കണക്കിന് വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ കാര്യങ്ങൾ അഭ്യസിക്കുന്നവരും പഠിക്കുന്നവരും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് തന്നെ ഒരു ഒരു പിന്നെ ഭഗവാന്റെ ഒരു കൃപ കൊണ്ട് ഒരു പിന്നെ അദ്ദേഹമായിട്ട് അടുക്കാനൊരു അവസരം കിട്ടിയതാണ്. അദ്ദേഹത്തിന് ഞങ്ങൾ സ്നേഹത്തിൻ്റെ ഒരു ആദരവ് അദ്ദേഹത്തിന് കൊടുക്കുന്നു.
പരിചയപ്പെട്ടവര് സഹോദരി സഹോദരന്മാരാണ്.
ഭഗവാനൊന്നും മനുഷ്യരോട് വർത്താനം പറയില്ല, പക്ഷെ വർത്താനം പറയുന്ന ഒരു ഭഗവാനാണ്.
ഏ
അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ മനസ്സ്.
ഇത്രയും വലിയ വലിയ ആൾക്കാരായിട്ട് പരിചയപ്പെടാനൊക്കെ സാധിച്ചത് ജീവിതത്തിലെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. നിങ്ങൾ ചെയ്യുന്നതായ ഒരു നിസ്വാർത്ഥമായ സേവനത്തിന് കിട്ടുന്നതായ ഒരു ബഹുമതിയായിട്ടാണ് കാണുന്നത്. എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഇതേപോലെ ധാരാളം ഇതൊക്കെ ഇവരുടെ കഴുത്തിലാണ് അണിയിക്കേണ്ടത്. കാരണം നോക്കൂ, ഇവിടെ വന്നപ്പോൾ സമയത്ത് നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചു, നമുക്ക് ആഹാരമൊക്കെ എല്ലാം വേണ്ടതൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് നിസ്വാർത്ഥരായ പ്രവർത്തകരാണ് നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത്. എന്തൊരാവശ്യം പറഞ്ഞാലും എല്ലാം മറന്നുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആയിരക്കണക്കിന് ബന്ധുജനങ്ങൾ നമുക്ക് എല്ലാ നാട്ടിലുമുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് കരുതുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ എല്ലാവരുടെയും മനസ്സ് രാവിലെ മുതലേ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
വീണ്ടും വളരെ സന്തോഷം. അരുവിക്കരയിൽ നിന്നും അവിടെ അമ്മമാർ വന്നു. സാറിനൊക്കെ വീണ്ടും കാണാൻ പറ്റിയത് വളരെ സന്തോഷമെന്ന് അറിയിക്കുകയാണ്. ഇനി അറിയിക്കുകയാണ്.
വീണ്ടും ഞാൻ തൊഴുകയാണ്. ഇതെല്ലാവർക്കും കൊടുക്കണം.
കൊടുക്കാം, നാളെ കൊടുക്കാം. ശരി, വളരെ സന്തോഷം. ഒന്നും പറയണ്ട.
ഞാനോ? അയ്യോ, എന്ത് പറയാനാ, മനസ്സ് നിറഞ്ഞിരിക്കുക, ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതെല്ലാം ഒരു നമുക്ക് കിട്ടുന്ന ഓരോ ഭാഗ്യം നിറഞ്ഞ ഓരോ അവസരങ്ങൾ ഈശ്വരൻ തരുന്നതെന്ന് വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജോലിയുടെ തിരക്കും അതുമെല്ലാം കൂടെ ഇനിയിപ്പം ശരിക്കും തിരുമേനിയാണ് എന്നെ എന്താണ് ഞാനാക്കി തീർത്തത്. അതായത് ഒരുപാട് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ഒത്തിരി വറീസും ദുഃഖങ്ങളും ഒക്കെ വരുമ്പോഴും എല്ലാം നമുക്ക് ആ ഭാഗവതവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ പഠിപ്പിച്ച് അതിൽ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന് നമ്മളുടെ മനസ്സിനെയൊക്കെ എന്താ പ്യൂരിഫൈ ചെയ്ത് എടുക്കാനായിട്ട് വളരെ വളരെ പ്രവർത്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം. അത് ഒരാളിന് മാത്രമല്ല, ഇപ്പം എനിക്ക് മാത്രമൊന്നുമല്ല, പരിചയപ്പെടുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാവരും പറയുന്നത് ഗുരുവായൂരപ്പനെ കണ്ട ഒരു ഒരു ഇഫക്റ്റാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ സംസാരിച്ച സ്ത്രീ.
എല്ലാം ഇപ്പൊ സപ്താഹത്തിന് വന്നവരായാലും എല്ലാവർക്കും ഒരേ അഭിപ്രായമുള്ള ഒരു വ്യക്തിത്വം. എങ്ങനെ ഇങ്ങനെ ഈ വ്യക്തിത്വം കീപ്പ് ചെയ്യണമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അതും ഈശ്വരൻ്റെ ഒരു കൃപ കൊണ്ട് തന്നെ ആയിരിക്കാം. അപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെ ഓരോ സമുദ്രത്തിലെ മണൽത്തരികൾ പോലെ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ചുറ്റിലും ഇങ്ങനെ നിൽക്കുക. സമുദ്രത്തിനെ നോക്കി കാണുന്നത് പോലെ ഞങ്ങൾ ഇദ്ദേഹത്തിനെ നോക്കി കാണും. ചെയ്തു തരു പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒക്കുന്നതെല്ലാം നമ്മൾ ഉൾക്കൊള്ളും. അത് ശരിക്കും പ്രാവർത്തികമാക്കാനും ശ്രമിക്കുന്നു. അത്രയേ ഉള്ളൂ പറയാനായിട്ട്. എവിടെ വരുന്നു എന്ന് അറിഞ്ഞാൽ ഞങ്ങൾക്ക് ഓടി വന്ന് കാണാൻ ആണ് ഞങ്ങൾക്ക് മനസ്സ് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരെയും കാണാനും സാധിച്ചു, പരിചയപ്പെടാൻ സാധിച്ചു. അതും ഒരു ഭാഗ്യം. നമസ്കാരം.
കാണാം, നാളെ പരിചയപ്പെടാം.